സ്കൈ കോഡിൽ വന്നിരിക്കുന്ന ആദ്യത്തെ പ്രോജക്റ്റ് പ്രിയതമ. പ്രിയതമ എന്നുള്ള ഒരു ആശയം അല്ലെങ്കിൽ ആ ഒരു പാട്ടെടുക്കാം അല്ലെങ്കിൽ പ്രിയതമ എന്നുള്ള ഒരു വേർഡ് വരാം എന്ന് വന്നത് ബിഗ് ബോസ് ഹൗസിൽ ഞാൻ ഇരുന്ന സമയത്ത് മനീഷേട്ടന്റെ വേർഡാണ് പ്രിയതമ. പ്രിയതമ എന്ന് പറഞ്ഞാൽ ഡാർലിംഗ്, സ്വീറ്റ് ഹാർട്ട്, മെഹബൂബ, കാതൽ, അങ്ങനെയാണ്. സോ ആ വേർഡ് ഡെവലപ്പ് ചെയ്തെടുത്തതാണ് നമ്മളുടെ അടിപൊളി യങ്ങാണ് മുരളീകൃഷ്ണ. പക്ഷേ അദ്ദേഹത്തിന്റെ കമ്പോസിങ്ങിന്റെ ഒരു ഇമ്പാക്റ്റ് ആണ് നിങ്ങളിനി ഉടനെ തന്നെ കാണാൻ പോകുന്നത്. സോ മുരളീകൃഷ്ണ യങ് ആണ് അല്ലെങ്കിൽ ഫസ്റ്റ് പ്രോജക്റ്റ് ആണെന്ന് വിചാരിച്ച് നിസ്സാരമായിട്ട് കാണണ്ട, ആളൊരു പുലിയാണ്, ഫയറാണ്. ഓക്കെ, പിന്നെ അങ്ങനെ മ്യൂസിക് ഡയറക്ടർ മുരളീകൃഷ്ണ. അത് കഴിഞ്ഞിട്ട് ഇതില് വിനീത് ശ്രീനിവാസൻ ചേട്ടനാണ് നമ്മുടെ സംഗീതം അല്ലെങ്കിൽ.